മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ ദിനം പ്രതി നമ്മുടെ മാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്, രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഇന്ത്യൻ ഭരണഘടനയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം, അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് ഇരുണ്ട യുഗത്തിലൂടെയാണ്, അങ്ങനെ തോന്നുന്നത് പോലെ അവർക്കാവുന്നത് പോലെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനൊക്കെ മറുപടിയായിട്ട് ഇവരെയൊക്കെ വലിച്ചു ഭിത്തിയിലൊട്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിൽ ഒരു കിടിലൻ പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഞാൻ അതിവിടെ ഒന്ന് കൊടുക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിയെയൊക്കെ പിന്തുണയ്ക്കുന്ന ഏതൊരാളും അപമാന ഭാരത്താൽ തലകുനിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
The freedom of speech. So the act was just waiting to happen because even before it they started it, and even after that they were continuing. What are the examples, sir? Majrooh Sultanpuri and Balraj Sahani were both jailed in 1949 itself. For what mistake, sir? During one of the meetings organized for the mill workers in 1949, Majrooh Sultanpuri recited a poem that was written against Jawaharlal Nehru, and therefore he had to go to the jail. Sir, he refused to render an apology for the same and was jailed therefore in 1949 along with Balraj Sahni, eminent actor of those days. So that is the level of tolerance, and today we hold our constitution in our hand, go about it and say freedom of speech. There is sense of fear in the country. Majrooh Sultanpuri didn't feel it, Balraj Sahni didn't feel it, but the history repeats when it comes to the Congress party. Sir, Congress's record of curtailing freedom of speech didn't confine it with these two people. Nehru, a political biography which was written by Michael Edwards in 1975, was banned. They banned also a film called Kissa Kursi Ka in 1975, which was directed by Amritlal Nahata, just because it questioned Prime Minister Indira Gandhi and her son, and also the Information Broadcasting Minister then. They banned also John Dalvi's book, Himalayan Blunder, because it spoke about some huge crushing military disaster which happened in 1962, the China War. The details shouldn't come out, and therefore they banned that book as well. So this, and a bit later, 1988, Salman Rushdie's book, Satanic Verses, was also banned. So the spree of curtailing the freedom of expression, the spree of containing freedom of press has happened before 49 and during 49 and 50, 51 the act comes, and subsequently also it continues. So it's nothing new.
നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസ് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയ സമയങ്ങളിൽ കൃത്യമായിട്ട് നിർമ്മലാ സീതാരാമൻ വർഷങ്ങൾ പോലും എടുത്തു പറയുന്നുണ്ട്. ഇവിടെ ആവിഷ്കാരവും അഭിപ്രായ സ്വാതന്ത്ര്യവും പോയിട്ട് ഒരു തേങ്ങയും ഇവിടെയുള്ള ആളുകൾക്കില്ലായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനുദാഹരണമായിട്ട് ഒരുപാട് കാര്യങ്ങളാണ് നിർമ്മലാ സീതാരാമൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മജ്റൂഹ് സുൽത്താൻ പുരി ഒരു കവിത എഴുതി ഒരു സമര പ്രോഗ്രാമിൽ വെച്ചിട്ട് അത് നെഹ്റുവിനെതിരെയായത് കൊണ്ട് തന്നെ അതിന് ക്ഷമ പറയാത്തത് കൊണ്ട് നേരെ ഈ മജ്റൂഹ് സുൽത്താൻ പുരിയെ അറസ്റ്റ് ചെയ്തു. അല്ല, ഈ മജ്റൂഹ് സുൽത്താൻ പുരിക്ക് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ലായിരുന്നോ? അത് മാത്രമല്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. അന്നത്തെ ഒരു പ്രമുഖ നടനായിരുന്നു ബാലരാജ് സാഹിന് നെഹ്റുവിനെതിരെ വിമർശനം നടത്തി നേരെ അറസ്റ്റിലായി. അങ്ങനെ ഒരുപാട് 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 വിഷയങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരുപാട് പുസ്തകങ്ങൾ സിനിമകളൊക്കെ നിരോധിച്ചതിന്റെ വർഷം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാ പാർലമെന്റിൽ നിന്ന് നിർമ്മലാ സീതാരാമൻ പ്രസംഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഈ പറഞ്ഞ വർഷങ്ങളില്, ഈ പറഞ്ഞ ദിവസങ്ങളില് കൃത്യമായിട്ട് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമുക്ക് പ്രത്യേകിച്ചൊരു ഓർമ്മപ്പെടുത്തലിന്റെ ആവശ്യമുണ്ടോ? അടിയന്തരാവസ്ഥ എന്തായിരുന്നു വിഷയം? ഇവിടെ ഇപ്പോ ഇന്ത്യൻ ഭരണഘടനയെ പൊക്കിപ്പിടിച്ച് രാജ്യത്തൊന്നടങ്കം പ്രക്ഷോഭവും പ്രോഗ്രാമുകളും തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇതിലൊന്നും ആർക്കൊരു തർക്കവുമില്ലല്ലോ. ഈ അടിയന്തരാവസ്ഥ കാലത്ത് എന്തായിരുന്നു അവസ്ഥ? നാലാള് ഒരുമിച്ച് നിന്നാൽ അറസ്റ്റ് ചെയ്യില്ലായിരുന്നോ? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാര്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് ചരിത്രം അറിയുന്നവരൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഒരു കാരണവുമില്ലാതെ വേട്ടയാടി ജയിലറകളിൽ അടിച്ചോ? അന്ന് സകല കോൺഗ്രസ്സുകാരും ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചില്ലേ? ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കശാപ്പു ചെയ്ത, ഇന്ത്യൻ ഭരണഘടനയെ കശാപ്പ് ചെയ്ത ഒരു ചരിത്രം കോൺഗ്രസിന് മാത്രമേ ഈ രാജ്യത്തുള്ളൂ. ആ കോൺഗ്രസ് ആണ് ഭരണഘടനയെ പൊക്കിപ്പിടിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം, അത് ആവിഷ്കാര സ്വാതന്ത്ര്യം. അന്ന് മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കോൺഗ്രസിന്റെ എതിരെ എഴുതാൻ സാധിക്കുമായിരുന്നോ? ഏതൊക്കെ മാധ്യമങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവിടെ ഇന്ത്യൻ ഭരണഘടന പൊക്കിപ്പിടിച്ച് നടക്കാൻ ഇന്ന് രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ KC വേണുഗോപാലിനോ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് എന്ത് അർഹതയാ ഉള്ളത്? ഈ രാജ്യത്തെ ജനാധിപത്യം കശാപ്പ് ചെയ്തവരാണ് ഈ കോൺഗ്രസ്സുകാർ എന്ന് പറയുന്നത്. ഇവരാണോ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല അഭിപ്രായം? ഇവിടെ ഇന്നും നരേന്ദ്രമോദിക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നില്ലേ? വലിയ സമര പ്രോഗ്രാമുകൾ നടക്കുന്നില്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാ ജില്ലകളിലും നിരംപ്രതി പ്രോഗ്രാമുകൾ നടത്തുന്നില്ലേ? ഇവിടെ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇവിടെ വർക്ക് ചെയ്യുന്നില്ലേ?
തോന്നിയതുപോലെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ പോലും വിമർശിച്ച് മുന്നോട്ട് പോകുന്നവർ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്ത് ഇവിടെ ഇല്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഭരണഘടന പൊക്കിപ്പിടിച്ച് നടക്കാൻ എന്ത് അർഹതയാണ് കോൺഗ്രസിനുള്ളത്? നമുക്കതൊക്കെ അങ്ങ് അവിടെ മാറ്റി വെക്കാം, ഒക്കെ ഇന്നലകളിലുള്ളതാണ് എന്ന് വെച്ച് നമ്മൾ അവിടെ ഒന്ന് വെച്ചിട്ട് ഇനി ഇന്നുള്ളത് ബോധത്തോടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പലസ്തീൻ ബാഗുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റ് ലോക്സഭയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നെങ്കിൽ ഇവിടെ പലസ്തീന് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രോഗ്രാമുകൾ നടക്കുകയായിരുന്നു, ഇവിടെ എത്ര എത്ര പ്രക്ഷോഭങ്ങൾ നടക്കുകയായിരുന്നു, ഇവിടെ എന്തൊക്കെ നടക്കുകയായിരുന്നു. കോൺഗ്രസ് നമ്മുടെ രാജ്യം പരസ്യമായിട്ട് പലസ്തീനൊപ്പം നിൽക്കില്ലായിരുന്നോ? അത് ഐക്യരാഷ്ട്ര സഭയിലാണെങ്കിൽ അവിടെ എവിടെയായിരുന്നെങ്കിലും നടക്കില്ലായിരുന്നോ? ഇന്ന് രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് നീതിയുടെ ഭാഗത്താ. നമ്മുടെ രാജ്യം ഇന്ന് പലസ്തീനിലെ സാധാരണക്കാർക്ക് സഹായം കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, ലബനിൽ കൊടുക്കുന്നുണ്ട്, സാധാരണക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭീകരവാദത്തിനെതിരെയാണ്, നമ്മൾ അതിന് അടിയുറച്ച് ഇസ്രായേലിനും ഒപ്പമാ. ഇതൊക്കെ ബോധമുള്ള സകലരും ചിന്തിക്കേണ്ടതാ. പലസ്തീന് വേണ്ടിയാണ് ഇന്നും കോൺഗ്രസ് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതെന്ത് തമ്മാടിത്തമാണ്? രണ്ടു ഭാഗത്തും ഒരേപോലെ സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് പറയാൻ ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവർക്കൊക്കെ നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോവാൻ എന്ത് അർഹതയാ ഉള്ളത്? ഇസ്രായേലിലെ സാധാരണക്കാരെ ഇവിടെയുള്ള ആരും കാണൂല. ഇവിടെയുള്ള പ്രിയങ്ക ഗാന്ധി കാണൂല, രാഹുൽ ഗാന്ധി കാണൂല, കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും ഇസ്രായേലിലെ ഒരു സാധാരണക്കാരും കാണൂല. ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ പറയുന്നത്, ഇന്നകല്ലകളിലേക്ക് നോക്കിയാൽ ഒരക്ഷരം ഇവിടെയുള്ള ഒരു കോൺഗ്രസ്സുകാരനും മിണ്ടാൻ സാധിക്കില്ല. അമ്മാതിരി ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യത്തെയും കശാപ്പ് ചെയ്തവരാണ് ഇവിടത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത്. എല്ലാം ഒരു മാറ്റവുമില്ലാതെ തന്നെയാ കോൺഗ്രസ് ഇന്ന് തുടരുന്നതും. ഇന്ന് പ്രിയങ്കയുടെയൊക്കെ നിലപാട് കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.